അയിലാണ്, അയിലക്കൂട്ടാണ് പോണേ. കണ്ടോ? هذا أعطيك أكل صح؟ أكل هذا؟
ايه
آه.
مشان واحد.
بالليل روح.
لا لا لا، الصبح صبح، لكن ابي ابي مشكل في ما رايح.
ആ പിച്ചു വന്നതിന് മറ്റേ നമ്മൾ ഈ പാലത്തും കൂടി ഇങ്ങനെ വന്നിട്ട് പോയി വെക്കുകയാണ്. ശരിക്ക് കടലായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് ഇവിടെ ഇതിട്ടിക്കണേ, ടാർബർക്കുള്ള വഴി ഇട്ടിക്കണേ. അവിടെയാണ് അതിൻ്റെ എൻട്രൻസ്. നിറച്ച് മീനാണ്, ചൂണ്ടിട്ട് പിടിച്ചാണ് അവർ. ഇതുണ്ടോ ചൂണ്ടലുമ്പോ അങ്ങനെ പിടിച്ചാണ്. ആ അതുണ്ട്, കുടുങ്ങി കുടുങ്ങി. هذا كله أسل كده كده السلام. آه ما شاء الله.
هذا من هناك.
ആ അയ്യോ,
راح يسوي لكم.
ഇത് കണ്ടോ ഇവിടെ ഇങ്ങനെ കിടക്കണ. അസ്സലാമു അലൈക്കും. ജീവനുള്ള മീൻ ഇതാണ്, അയിലാണ് ഇതൊക്കെ. ഇവിടെ നേരെ ചൂണ്ടലിട്ടെടുക്കുക, അതിലങ്ങനെ പിടിച്ച്. ഇതുണ്ട് ഒരുപാട് ചെറിയ കൊക്കകളായിട്ട്. അസ്സലാമു അലൈക്കും. ഇത് ചൂണ്ടിട്ട പാടെ ഇത്രയും മീനെ കിട്ടാൻ കാരണം ഇതാണ് കേട്ടോ. അതിൻ്റെ അടിയിലേക്ക് ശരിക്കും നോക്കിയാൽ കാണാൻ കഴിയും, നിറച്ച് മീനാണ്. ഇത് കണ്ടോ? ഓ അയിലാണ്, അയിലക്കൂട്ടാണ് പോണേ. കണ്ടോ, മൊത്തം അയിലക്കൂട്ടാണ്. ആ കൂട്ടാണ് ഇവരിങ്ങനെ പിടിച്ചെടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഏറെ ഇടണുണ്ടോ നോക്കി നിൽക്കുകയാണ്. ചൂണ്ടിട്ടാൽ അപ്പം വിളിച്ച് കയറ്റുക, നല്ല പരിപാടിയാണ്. കണ്ടോ, ഒന്നിട്ട് രണ്ടെണ്ണം, ഒറ്റയിടൽ രണ്ടെണ്ണമൊക്കെയാണ്.
هاي صيمة
كركروا
صيمة والله يوم طلعت سووا لي يا خير ربي.
ഇതെന്നാ ഇത്ര ഈ സമയം ഈ മൂന്നാളതും കൂടി നോക്കുക. അതുണ്ടോ അവിടെ ഒരു മൂന്നെണ്ണം. അങ്ങനെയാണ് മീൻ പിടുത്തം. ഇതൊക്കെ പിടിച്ച് കിട്ടിയ അയിലകളാണ് കേട്ടോ ഈ കാണുന്ന. വെള്ളത്തിൽ കിടക്കുമ്പോൾ ഇങ്ങനെയാണ്, ഈ കളറിലാണ് നമ്മൾ കാണുക. സൈഡാണ് വെള്ളം കണ്ടോ, ഇതേമാതിരി ബ്ലാക്ക് പോലെയാണ് കാണുക.
എന്താ മീൻ മേലേക്ക് വരണുണ്ട് കേട്ടോ. കാണണം. ഏ അതാ ഇപ്പൊ കൊത്തിയെടുക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന അങ്ങനത്തെ കൊക്കാണ്. ഇത്ര അടുത്താ നിൽക്കണ അറിയാം. ഇതിന് മൊത്തം പിടിച്ച് വെച്ചാൽ അപ്പം അതിന് മേലേക്ക് പൊങ്ങി തന്നെ ഇയാളുടെ സപ്പോർട്ടാണ്. അങ്ങനെ ആൾ ജീവുള്ള ഒരു മീനെ തന്നെ പിടിച്ചു. നമ്മളെ കൊക്ക് ആകണം. ഞാൻ എങ്ങനെ പറക്കണ്ടെന്ന് അറിയില്ല. ഇത്രയും കനത്തിലുള്ള വലിയൊരു മീനാണ്. എന്താ കുറേ പെടഞ്ഞൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും വിടണില്ല. നല്ല പിടുത്തം. ഇതാണ് ഇവർക്ക് കൊടുക്കണ ഫുഡ് കേട്ടോ. ഇതിട്ട് കൊടുത്ത് കണ്ട മീനുകൾ വരുന്നത്. നമ്മളെ മത്തി നല്ലോണം അടിച്ചാണ് പൈപ്പിട്ട് കണ്ട്. അത് ആത്തിക്ക് ആക്കിൽ സാർ ആക്കില്ല അതാ.
ايوه
ആ
مشان هو عطى مشان هذا.
ആ
أنا من ترتيب بعدين من اكل هو اكل ما في موت بعدين.
അയ്യോ മാഫി മാഫി. ആ അത് ആത്തിക്ക് പോവാ.
أيوه
ആ അതായത് ഈ പിടിച്ചു വെച്ച മീനൊക്കെയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഈ കട്ടയിലുള്ളവർക്കും. അയ്യോ കേരള എന്താ മാലൂം സാർ?
കേരള.
وين كيرلا؟
കേരള മലപ്പുറം
أنا أروح أنا أروح كوتيكال كوتيكال
ഏ, കോട്ടക്കൽ.
بعد ما كوتشن كوتيكال.
അയ്യോ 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 കോട്ടക്കൽ ഗരീബ് Manjeri മാലൂം.
أنا أنا من هناك أعرفه. بعدين أروح هذا كوتشن
കൊച്ചി കൊച്ചി. അയ്യോ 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 മാലൂം.
مدراس
മദ്രാസ് ചെന്നൈ.
ചെന്നൈ
അയ്യോ كل شيء മാലൂം. ها
അമ്പത്തിനാല് അമ്പത്തിനാല്
ഏ അമ്പത്തിനാലോ. അപ്പൊ ഇതാണ് അവര് കൊടുക്കണ ഫുഡ്. കണ്ടോ, മീനങ്ങനെ കയറ്റിയാണ്.
لا من هناك.
അയ്യോ തമിഴ് മദ്രാസ്, മലയാളം കേരള. ആ ഇത് കണ്ടോ, ഇത് മീനൊക്കെ ഇട്ട് കൊടുത്തു. ഇതുണ്ടോ നമ്മളാ മത്തി ഇടിച്ചത് ഇതിൽ പിടിച്ച് വെച്ച മീനൊക്കെ ഇട്ട് കൊടുത്തു.
കണ്ടോ, എല്ലാതും കഴിക്കുന്നുണ്ട്. അയ്യോ കബീർ കിദ എംസിക്. ആ അയ്യോ അയ്യോ ദസ് കിലോ പന്ത്രണ്ട് കിലോ.
दस किलो पंद्रह किलो
അതായത് ഇത് ട്യൂണൊക്കെ ഇട്ട് കൊടുക്കാനാട്ടോ. ഇനി ഇത് വലിയ ചൂണ്ടലിൽ കോർത്തിട്ട് ട്യൂണൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ വലിയ വലിയ പത്ത് ഇരുപത് കിലോ ഉള്ള ട്യൂണ പിടിക്കുന്ന പറഞ്ഞതുകൊണ്ട് ബോട്ടിൽ പോയിട്ട്.
ആറ് പത്ത്
അയ്യോ പത്ത്,
حطيه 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 حطيه.
ഒന്ന് രണ്ട്.
ഒന്ന് ഒന്ന് രണ്ട്.
ആമി രണ്ട്.
ഇതിൽ ജീവുള്ള മീൻ അതിലിട്ടേക്കാണ്. അതിൽ പമ്പുണ്ട്. ആ പമ്പ് വഴി ഇങ്ങനെ വെള്ളം സർക്കുലേറ്റ് ചെയ്യും. അപ്പം മീൻ ചാവൂല. എന്നിട്ട് ആ മീനിനെ പിന്നെ ബില്ലേൽ റോ
لا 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 सुबह सुबह لكن अभी अभी मुश्किल।
ആ
अभी समंदर बीमार आया।
അയ്യോ
दो दिन तीन दिन पाँच दिन बाद में जाएगा।
ആ ഓക്കെ. അതായത് ഇന്ന് കാലാവസ്ഥ ശരിയല്ല. അപ്പോൾ ഇതിപ്പോൾ ഈ മീനൊക്കെ പിടിച്ച് വെക്കുകയാണ്. പിന്നീട് ഉൾക്കടലിൽ പോയിട്ട് ട്യൂണിനെ പിടിക്കുന്ന പറഞ്ഞ. ട്യൂണ പറഞ്ഞാൽ നമ്മളെ ചൂര.